ശബരിമല തിരുവാഭരണ ഘോഷയാത്രയ്ക്കെതിരെ തിട്ടൂരം പുറപ്പെടുവിക്കാൻ സർക്കാരിന് എന്തവകാശമാണുള്ളതെന്ന് മുതിർന്ന ബി ജെ പി നേതാവ് പി പി മുകുന്ദൻ. ഇത് പാർട്ടിയുടെ കൊടിമര ജാഥയല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കണം. ക്ഷേത്രാചാരങ്ങളെ സർക്കാർ ഉത്തരവ് കൊണ്ട് നിയന്ത്രിക്കാനാകുമെന്ന മൂഢവിശ്വാസം പിണറായി ഉപേക്ഷിക്കണം. സർക്കാർ അനുമതിയുള്ളവർ മാത്രം യാത്രയെ അനുഗമിച്ചാൽ മതിയെന്ന ഉത്തരവ് സർക്കാർ ഉടൻ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത് മൗലികാവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇന്ന് ക്ഷേത്രങ്ങളുടെ മേൽ കൈവയ്ക്കുന്ന പിണറായി സർക്കാർ പള്ളികൾക്കും മോസ്കുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാലം വിദൂരമല്ലെന്നും മുകുന്ദൻ പ്രതികരിച്ചു. ദേവസ്വം ഭരണത്തിൽ സർക്കാർ ഇടപെടരുതെന്ന നിർദ്ദേശം പാലിക്കാൻ പിണറായി തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സംരക്ഷണം നൽകുക എന്ന നിയമപരമായ ബാധ്യത മാത്രമാണ് സർക്കാരിനുള്ളത്. അത് കൃത്യമായി ചെയ്യാൻ പിണറായി വിജയൻ തീരുമാനിച്ചാൽ മാത്രം മതി. നാളിതുവരെ നടന്നുവന്ന ആചാരാനുഷ്ഠാനങ്ങളോടെ ഇത്തവണത്തെ തിരുവാഭരണ ഘോഷയാത്രയും നടക്കും. മറിച്ച് അതിനെ പാർട്ടി ജാഥയാക്കി മാറ്റാനുള്ള പിണറായിയുടെ ധിക്കാരത്തെ വിശ്വാസ സമൂഹം ചെറുത്തു തോൽപ്പിക്കണമെന്നും മുകുന്ദൻ ആഹ്വാനം ചെയ്തു. അതേസമയം യുവതി പ്രവേശനത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വരരുതെന്ന പോലീസ് നിർദ്ദേശം തള്ളി പന്തളം കൊട്ടാരം രംഗത്തെത്തിയിരിക്കുകയാണ്. കീഴ്വഴക്കമനുസരിച്ച് തിരുവാഭരണ ഘോഷയാത്ര നടത്താൻ പന്തളം കൊട്ടാരം തീരുമാനിച്ചു. തിരുവാഭരണ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന പേടകവാഹക സംഘത്തിലെയും പല്ലക്ക് വാഹക സംഘത്തിലെയും ആളുകളുടെ പട്ടിക പതിവ് പോലെ കൊട്ടാരം തന്നെ തയ്യാറാക്കി. ഇവരിൽ നിന്ന് കൊട്ടാരം സത്യവാങ്മൂലവും വാങ്ങുമെന്ന് കൊട്ടാരം പ്രതിനിധി അറിയിച്ചു. കൊട്ടാര നിർവാഹക സംഘത്തിന്റെ തീരുമാനത്തെ ദേവസ്വം ബോർഡും പിന്തുണച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയാണ് ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിധിക്കായ സമരങ്ങളിൽ സജീവമായി പങ്കെടുത്തവർ തിരുവാഭരണ ഘോഷയാത്രയിൽ പങ്കെടുക്കരുതെന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഘോഷയാത്രയെ അനുഗമിക്കുന്ന ഭക്തസംഘത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും പ്രതിഷേധ സമരത്തിൽ സജീവമായവരും പാടില്ലെന്നും പോലീസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പന്തളം കൊട്ടാരം പ്രതിനിധികൾ പങ്കെടുക്കരുത് എന്ന കാര്യത്തിൽ നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ലെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. തിരുവാഭരണത്തെ അനുഗമിക്കുക എന്നത് അതിനാഗ്രഹിക്കുന്ന ഏതൊരു ഭക്തന്റെയും ജന്മാവകാശമാണ്. അതിന് പോലീസിന്റെ മുൻകൂർ അനുമതി വാങ്ങണമെന്ന നിർദ്ദേശം ഭക്തന്മാർക്ക് അംഗീകരിക്കാനാവില്ല. ഇത്തരം ഉത്തരവുകൾക്ക് പുല്ലുവില കൽപ്പിക്കാനുള്ള ഔചിത്യം ഭക്തസമൂഹം കാണിക്കുമെന്നാണ് പ്രതീക്ഷ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഘോഷയാത്രയും നവരാത്രി ഘോഷയാത്രയും സർക്കാർ നിയന്ത്രിക്കുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. നിലവിൽ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ ഇതുവരെ അപേക്ഷ നൽകിയത് എഴുന്നൂറ് പേരാണ്. പോലീസിന്റെ ക്ലിയറൻസ് ഇവർക്ക് ആവശ്യമാണ്. കൂടാതെ ദേവസ്വം ബോർഡിന്റെ തിരിച്ചറിയൽ കാർഡും ഇവർക്ക് നൽകും. ശനിയാഴ്ചയാണ് തിരുവാഭരണ ഘോഷയാത്ര പന്തളത്തു നിന്നും പുറപ്പെടുക. അതേസമയം യുവതി പ്രവേശനത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വരരുതെന്ന പോലീസ് നിർദ്ദേശം തള്ളി പന്തളം കൊട്ടാരം രംഗത്തെത്തിയിരിക്കുകയാണ്. കീഴ്വഴക്കമനുസരിച്ച് തിരുവാഭരണ ഘോഷയാത്ര നടത്താൻ പന്തളം കൊട്ടാരം തീരുമാനിച്ചു. തിരുവാഭരണ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന പേടകവാഹക സംഘത്തിലെയും പല്ലക്ക് വാഹക സംഘത്തിലെയും ആളുകളുടെ പട്ടിക പതിവ് പോലെ കൊട്ടാരം തന്നെ തയ്യാറാക്കി.
ഇവരിൽ നിന്ന് കൊട്ടാരം സത്യവാങ്മൂലം വാങ്ങുമെന്ന് കൊട്ടാരം പ്രതിനിധി അറിയിച്ചു. കൊട്ടാര നിർവാഹക സംഘത്തിന്റെ തീരുമാനത്തെ ദേവസ്വം ബോർഡും പിന്തുണച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയാണ് ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിധിക്കെതിരായ സമരങ്ങളിൽ സജീവമായി പങ്കെടുത്തവർ തിരുവാഭരണ ഘോഷയാത്രയിൽ പങ്കെടുക്കരുതെന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചത്. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സംരക്ഷണം നൽകുക എന്ന നിയമപരമായ ബാധ്യത മാത്രമാണ് സർക്കാരിനുള്ളത്. അത് കൃത്യമായി ചെയ്യാൻ പിണറായി വിജയൻ തീരുമാനിച്ചാൽ മാത്രം മതി. നാളിതുവരെ നടന്നുവന്ന ആചാരാനുഷ്ഠാനങ്ങളോടെ ഇത്തവണത്തെ തിരുവാഭരണ ഘോഷയാത്രയും നടക്കും. മറിച്ച് അതിനെ പാർട്ടി ജാഥയാക്കി മാറ്റാനുള്ള പിണറായിയുടെ ധിക്കാരത്തെ വിശ്വാസ സമൂഹം ചെറുത്തു തോൽപ്പിക്കണമെന്നും മുകുന്ദൻ ആഹ്വാനം ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.